നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റോബോസ്റ്റ പഴം അഥവാ പച്ചപ്പഴം എന്ന് ചിലയിടത്തൊക്കെ പറയും. അത് കഴിക്കുന്നതിലൂടെ ശരീരത്തിന് കിട്ടുന്ന നേട്ടങ്ങൾ പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അതെന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഊർജം നൽകും വീരനാണ് റോബോസ്റ്റ പഴം. കഴിക്കാൻ മടി വേണ്ട. വാഴപ്പഴം പോലെ തന്നെ മികച്ചതാണ് പച്ച നിറത്തിലെ റോബോസ്റ്റ പഴവും. റോബോസ്റ്റയ്ക്ക് പ്രത്യേക ആരോഗ്യ ഗുണങ്ങൾ തന്നെയാണുള്ളത്. ദഹനത്തിനാവശ്യമായ ബൗണ്ട് ഫിനോളിക്സ് സംയുക്തങ്ങൾ വലിയ തോതിൽ റോബോസ്റ്റയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ ആമാശയത്തിനും ചെറുകുടലിലെ ഭക്ഷണങ്ങളുടെ ദഹനത്തിനും സഹായിക്കുന്നു. റോബോസ്റ്റയിൽ ഹൃദയ സൗഹൃദ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നത് പോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ മികച്ച ഉറവിടമാണ് റോബോസ്റ്റയും. പച്ച റോബോസ്റ്റയിൽ നേന്ത്രപ്പഴത്തേക്കാൾ മധുരവും കുറഞ്ഞ പഞ്ചസാരയുമാണ് ഉള്ളത്. നേന്ത്രപ്പഴത്തേക്കാൾ റോബോസ്റ്റയിൽ പ്രതിരോധ ശേഷിയുണ്ട്. ആവശ്യമായ അന്നജം കൂടുതലായി ഇതിൽ അടങ്ങിയിട്ടുണ്ട്. റോബോസ്റ്റയിൽ വലിയ തോതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്നും സംരക്ഷിക്കാനും ഓക്സിഡേറ്റീവ് കേടുപാടുകൾ തടയാനും സഹായിക്കുന്നു. റോബോസ്റ്റ പഴം വിശപ്പില്ലാതാക്കാൻ സഹായിക്കും. വാഴപ്പഴത്തിലെ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ശരീരത്തിന് ആവശ്യമായ കലോറിയും പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ വലിയ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ റോബോസ്റ്റ പഴ. റോബോസ്റ്റ പഴ എവിടെ കണ്ടാലും കളയരുത്. അതിന് വലിയ വിലയൊന്നുമില്ല, വില കുറവാണ് മറ്റു പഴത്തെ അപേക്ഷിച്ച്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിക്കഴിക്കാൻ ശ്രമിക്കുക. നമുക്ക് വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.